ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ നമ്മുടെ കഥ വീണ്ടും തുടങ്ങുകയാണ്. അപ്പോൾ എൻ്റെ ഉമ്മ എന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് എൻ്റെ വാപ്പ ദുബായിലോട്ട് പോകുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെയാണ് ആൾ ദുബായിലോട്ട് പോയത്. അങ്ങനെ അവിടെ ഒരു കാട്ടറബിയുടെ കയ്യിൽ കിട്ടി നമ്മുടെ ബെന്യാമിൻ്റെ ആടുജീവിതം പോലെയായിരുന്നു ലൈഫ്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നാട്ടിലൊക്കെ എത്തി. ആൾ ഹെവി ലൈസൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ലോറിയിൽ ഡ്രൈവറായിട്ടും ബസ്സിലെ ഡ്രൈവറായിട്ടൊക്കെ ആയിട്ട് ഒരുപാട് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ആൾ നാട്ടിൽ തന്നെ പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മക്കളെ ലാളിക്കാനും അവരോടൊപ്പം നിൽക്കാനൊന്നും ഞങ്ങളുടെ ആരുടെ കൂടെ ആളുണ്ടായിരുന്നില്ല. പ്രസവിച്ചത് എൻ്റെ ഉമ്മയാണെങ്കിലും എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയത് എൻ്റെ മൂത്ത താത്തയാണ്. എന്നെ പഠിപ്പിച്ച് ഒരുവിധം എത്തിച്ചത് രണ്ടാമത്തെ താത്തയാണ്. അതിനും ഒരു കാരണമുണ്ട്, അത് നമുക്ക് പിന്നീട് നമുക്കറിയാം. ഓക്കെ, 2024 സെപ്റ്റംബർ 14 ശനിയാഴ്ച ഇന്ന് എൻ്റെ ഉപ്പ, എൻ്റെ വാപ്പ മരിച്ചിട്ട് ഏകദേശം 18 വർഷത്തോളമായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ഓക്കെ, അപ്പോൾ തുടങ്ങാം. അങ്ങനെ സ്കൂൾ പൂട്ടിയ ഒരു സമയത്താണ് മാമാക്ക് പെണ്ണുകാണൽ ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമ്മാനെ വിളിക്കാനായിട്ട് ഉമ്മാൻ്റെ ചെറിയ ചെറിയ അനിയൻ, അതായത് എൻ്റെ ചെറിയ മാമ വിളിക്കാൻ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഉമ്മാൻ്റെ കൂടെ അനിയത്തിയും ഉമ്മയും മാമയും കൂടി അങ്ങനെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഞാനും കൂടെ വരണമെന്ന് വെച്ച് ഞാൻ കരഞ്ഞു. അപ്പം അങ്ങനെ വാപ്പ പറഞ്ഞു, ശരി മോളെ കൂടെ കൊണ്ടുപോ, അവൾ വാശി പിടിപ്പിക്കണ്ട, കരയിക്കണ്ട, വയ്യാത്ത കുട്ടിയെ എന്ന് പറഞ്ഞ് എന്നെയും കൂടെ അവരെ കൂടെ പറഞ്ഞയച്ചു. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് പോയി. ആ പോയ സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു മഗ്‌രിബോട് കൂടിയ സമയം, സന്ധ്യ സമയം എന്ന് പറയില്ലേ, ആ സമയത്താണ്. അപ്പോൾ റോഡിലൊക്കെ വാഹനങ്ങൾ ഇങ്ങനെ വരുമ്പോൾ ഒരു മങ്ങിയ വെളിച്ചം, അതായത് വാഹനം വരുമ്പോൾ മാത്രമേ നമുക്കത് തെളിച്ചം കാണുന്നുള്ളൂ, റോഡൊക്കെ നേരെ കാണാൻ പറ്റുന്നുള്ളൂ. അത്രയും കുറച്ച് നല്ലതായിട്ട് സന്ധ്യ മയങ്ങുന്ന ആ സമയം, ആ നല്ലൊരു സമയമാണ്. ഓക്കെ, അങ്ങനെ റോഡ് ക്രോസ് ചെയ്യണം, അതായത് തൃശ്ശൂർ പാലക്കാട് NH 47 ആ റോഡാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഈ സൈഡിൽ നിന്ന് അങ്ങോട്ടേക്ക് റോഡ് മുറിച്ച് കടന്നെങ്കിൽ മാത്രമേ ബസ് കയറാൻ പറ്റുള്ളൂ. പാലക്കാട്ടിലോട്ടാണ് പോകേണ്ടത്. അങ്ങനെ റോഡ് മുറിച്ച് കിടക്കുന്ന സമയം ഉമ്മ വിചാരിച്ചു ഉമ്മാൻ്റെ കയ്യിലല്ല മാമാൻ്റെ കയ്യിലാണ് ഞാനുള്ളതെന്ന്. മാമ വിചാരിച്ചു ഉമ്മ എൻ്റെ കയ്യിൽ ഭദ്രമായിട്ടുണ്ടെന്ന് പറഞ്ഞ് വിചാരിച്ച് മാമ റോഡ് ക്രോസ് ചെയ്തു. ആ സമയത്ത് വലതുവശത്തു നിന്ന് ഒരു വാഹനങ്ങളും വരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, മാമാൻ്റെ പിന്നാലെ പോയി. മാമ വരണ്ട വരണ്ട എന്ന് കൈ കാണിച്ചു. പക്ഷേ ഞാൻ കരുതി എന്നെ വാ വാ എന്ന് വിളിക്കുകയെന്ന് വെച്ച് ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെ ഇടതുവശത്ത് കൂടെ ചീറിപ്പാഞ്ഞ് വരുന്നൊരു കാറുണ്ടായിരുന്നു, കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മുന്നോട്ട് ഞാനങ്ങനെ മുന്നോട്ടിങ്ങനെ പോയി, മുന്നോട്ട് തന്നെ പോയി, ബാക്കിലോട്ട് വന്നില്ല. പക്ഷേ അങ്ങനെ മുന്നോട്ട് പോയത് കൊണ്ടാണ് ഇന്ന് ജീവനോടെ ഇരിക്കാൻ പറ്റിയത്. ബാക്കിലോട്ട് വന്നിരുന്നെങ്കിൽ, തിരിച്ച് വന്നിരുന്നെങ്കിൽ എനിക്ക് അപകടം പറ്റിയേനെ. കാരണം അന്ന് വലതുവശത്തു നിന്ന് വാഹനങ്ങൾ വരുന്നുണ്ടായിരുന്നില്ല. ഇടതുവശത്തു നിന്ന് വരുന്ന ഇടതുവശത്ത് നിന്നും ചീറിപ്പാഞ്ഞ് വരുന്ന ആ കാറ് എന്നെ അപകടപ്പെടുത്താതിരിക്കാൻ വേണ്ടി വലതുവശത്തോട്ട് കയറി ഒരു ബ്രേക്ക് പിടിച്ചു. നന്നായിട്ട് ബ്രേക്ക് പിടിച്ചിട്ട് അതൊന്ന് ആ റോഡിലേക്ക് ഉരസുന്ന, ടയർ ഉരസുന്ന ആ ശബ്ദത്തിൽ അവിടെയുള്ള സകലമായ ജനങ്ങളും കൂടി. പക്ഷെ എല്ലാവരും വാപ്പാൻ്റെ ഉറ്റ സുഹൃത്തുക്കളും എന്നെ അറിയുന്നവരുമാണ്. അപ്പോൾ എല്ലാവർക്കും വിഷമമായി. എന്താ വെച്ചാൽ ഇത്രയും ഞങ്ങളുടെ കുട്ടിക്ക് ഇങ്ങനെ ഒരു ആപത്ത് വന്നേനെന്ന് വെച്ചിട്ട് എൻ്റെ മാമാനെ അടിക്കാനും നല്ല വഴക്ക് പറയാനൊക്കെ ശ്രമിച്ചു എല്ലാവരും. അപ്പോൾ മാമാക്കത് നല്ല വിഷമമായി. ഓക്കെ, അന്ന് ഞാൻ എന്തിനാ ജീവിച്ചിരുന്നതെന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. അത്രയും എനിക്ക് വിഷമമായി. കാരണം എല്ലാവരും മാമാനെ വഴക്ക് പറഞ്ഞതിൽ എനിക്ക് സങ്കടം, ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉമ്മാടെ വീടെത്തി. ഈ കാര്യങ്ങളൊക്കെ അവർ അവിടെ അവതരിപ്പിച്ചപ്പോൾ അവർക്കൊക്കെ എല്ലാവർക്കും വിഷമമായി. എന്നെ എല്ലാവരും ചേർത്ത് പിടിച്ചു. കുട്ടിക്ക് ഇങ്ങനെ ഒരു ആപത്തുണ്ടെങ്കിൽ ആപത്തുണ്ടായാൽ എന്തായിരിക്കും സംഭവിക്കുക, പടച്ചോൻ കാത്തല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും അള്ളാഹുവിനോട് നന്ദി പറഞ്ഞു. പിന്നെ എൻ്റെ ഉമ്മ പറഞ്ഞ ആ തറവാട്ടിലെ ഏറ്റവും മൂത്ത മോളായതുകൊണ്ട് എല്ലാ പരിപാടികൾക്കും അവിടെ എന്ത് നടക്കുകയാണെങ്കിലും ഉമ്മയാണല്ലോ മൂത്ത മോളെന്ന രീതിയിൽ ഉമ്മാനെ ക്ഷണിക്കാറുണ്ട്. അങ്ങനെയാണ് ഉമ്മ അവിടെ ഞങ്ങളെ പോകാനും കാരണം. അങ്ങനെ ഞങ്ങൾ പെണ്ണുകാണൽ ചടങ്ങിന് പിറ്റേ ദിവസം പോയി. അവരെ ഇഷ്ടപ്പെട്ടു. പിന്നീട് വിവാഹം ചെയ്യുകയും ചെയ്തു. ഓക്കെ, ഇതൊരു ചെറിയ കഥയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് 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 ഇനി ഒത്തിരി കഥകളുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.